അപ്പോൾ ഇന്ന് നമ്മൾ ഫാഷൻ ഫ്രൂട്ടിൻ്റെ അച്ചാർ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റുള്ള അച്ചാറാണ്. നമുക്കൊന്ന് ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ട് നോക്കാം, അഭിപ്രായം നോക്കാം. ഓക്കെ,
അപ്പം നമുക്ക് പാഷൻ ഫ്രൂട്ട് ആദ്യമായിട്ട് അതിൻ്റെ പൾപ്പി എടുത്ത് വെക്കാം. അപ്പോൾ ഞാനൊരു കടയിൽ നിന്ന് വാങ്ങിയ ഫാഷൻ ഫ്രൂട്ടാണ്. ഏകദേശം ഒരു അഞ്ചാറെണ്ണം വലിപ്പമുള്ള ഐറ്റമാണ്. നമുക്ക് അത്യാവശ്യം ക്വാണ്ടിറ്റിയിൽ വേണം, അതുകൊണ്ട് തന്നെ കുറച്ചാണ് ഉപയോഗിച്ചിട്ടുള്ളത്, കൂടുതലൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ പൾപ്പി ഒരു ചെറിയൊരു ബൗളിലേക്ക് ആക്കി വെക്കുന്നുണ്ട്. അപ്പോൾ നല്ല അത്യാവശ്യം ഞാൻ ടേസ്റ്റ് നോക്കിയിരുന്നു, വലിയ മധുരമില്ല, അത്യാവശ്യം പുളിയുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചളവിൽ മധുരം ഉപയോഗിക്കേണ്ടി വരും ഇതിലേക്ക്. അപ്പോൾ നമുക്ക് കട്ട് ചെയ്ത് റെഡിയാക്കി വെക്കാം. എങ്ങനെയല്ല ഇതപ്പോൾ നല്ല ക്വാണ്ടിറ്റി ഉണ്ട് അത്യാവശ്യം. ചിലത് നമുക്ക് ഈ മുറിച്ചാലേ പിന്നെ അതിലുണ്ടാവില്ല. പക്ഷേ ഇത് നല്ലോണം ബർക്കത്ത് കാണുന്നുണ്ട്, ബർക്കത്ത് എന്നല്ലേ പറയുക. അപ്പോൾ അത്യാവശ്യം സംഭവങ്ങളുണ്ട്. അപ്പോൾ ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പരിപാടിയിലേക്ക് കടക്കാം. എങ്ങനെയാണ് അച്ചാർ ഉണ്ടാക്കേണ്ട മറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഏതായാലും പൾപ്പി സെറ്റാക്കി എടുത്ത് ഇതാ പൾപ്പി നമുക്ക് കിട്ടിയ ക്വാണ്ടിറ്റി ഇത്ര അളവിലാണ്. അപ്പോൾ നമുക്ക് ഗ്യാസ് അടുപ്പ് കത്തിക്കാം. ചെറിയൊരു പാന്, അതായത് ഈ അച്ചാർ ആക്കേണ്ട ഒരു പാത്രം ഗ്യാസ് അടുപ്പിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഉപയോഗിക്കാം, ഏതാണോ പിന്നെ നിങ്ങൾക്ക് ഉള്ള, അതായത് എള്ളെണ്ണയാലും കുഴപ്പമില്ല. എൻ്റെ അടുത്ത് വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണ കുറച്ച് ഏകദേശം ഒരു പിന്നെ 150 മില്ലി അളവിൽ ഞാൻ വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ വെച്ച് അപ്പോൾ പിന്നെ അതിലേക്ക് വെളിച്ചെണ്ണ തിളച്ചേരം കുറച്ച് കടുക്, ഏകദേശം ഇതിന് കണക്കായ അളവിൽ കടുക് ഇട്ട് കടുകിട്ടൊന്ന് പൊട്ടിക്കണം. നന്നായിട്ട് കടുക് പൊട്ടിയ ശേഷം നമുക്കിതിലേക്ക് കുറച്ച് അളവിൽ ഉലുവ പൊടിയായാലും ഉലുവയായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ ഉലുവയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഉലുവ ഇതിലേക്ക് നമ്മൾ ഇടുന്നുണ്ട് ചെറിയൊരളവിൽ, ഒരു സ്പൂണേ ഉള്ളൂ, കൂടുതലിടണ്ട കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുക. ഇളക്കിയിട്ട് ഉലുവയും പിന്നെ കടുകും, കടുക് പൊട്ടി ഉലുവ നന്നായിട്ട് ഒന്ന് എന്താ പറയുക, മൂപ്പുണ്ടാവുമല്ലോ. മൂപ്പ് ഉണ്ടായതിന് ശേഷം നമുക്ക് ഇതിലേക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാം. നമ്മളടുത്ത ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത് വെളുത്തുള്ളിയാണ്. കുനുകുന അരിഞ്ഞ വെളുത്തുള്ളിയല്ല, കുറച്ച് കുനുകുനായിട്ടുള്ള കേട്ടോ, വലുതായിട്ട് കുനുകുനായിട്ടില്ല. അതുകൊണ്ട് ആ ഒരളവിൽ എങ്ങനെയും അരി കേട്ടോ, അങ്ങനെ പ്രശ്നമൊന്നുമില്ല. വെളുത്തുള്ളി മുഴുവനായിട്ട് ഇടണ്ടെന്നുള്ളൂ, എങ്ങനെയും കട്ട് ചെയ്തിട്ടിട്ടാൽ പ്രശ്നമില്ല. ഒരാളെ മുഞ്ചിനനുസരിച്ച് നമ്മൾ കട്ട് ചെയ്തിടാം. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അതേ ലെവലിൽ തന്നെ ചെറുതായിട്ട് മുറിച്ച ഇഞ്ചിയാണ് ഉപയോഗിക്കുന്നത്. ഇഞ്ചിയും കൂടി ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇഞ്ചി അതിലേക്ക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒരു സെക്കൻഡ് കഴിഞ്ഞിട്ട് നമുക്ക് എന്താക്കുക, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ പച്ചമുളകാണ്. പച്ചമുളക് ഞാനൊരു 5-6 എണ്ണം എടുത്തിട്ടുണ്ട്. പല കളറിലുള്ളതാണ്, ഒരു കളറിൻ്റെ മൊഞ്ചിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു പച്ചമുളക് ഞാൻ ഉപയോഗിക്കുന്നുണ്ട്, പകുതിയും പച്ചയായിട്ടുള്ള.
അപ്പോൾ അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇതിൻ്റെ ഈ പച്ചച്ചൊയ ഉണ്ടാവുമല്ലോ, പച്ചച്ചൊയയൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് ഇളക്കുക. ഒരു പിന്നെ ലോ ഫ്ലെയിമിലോ അല്ലെങ്കിൽ മിഡ് ഫ്ലെയിമിലോ വെച്ചാൽ മതി, ഹൈ ഫ്ലെയിമിലോ വെക്കണ്ട, കരിഞ്ഞു കളർ മാറിപ്പോകും. അതുകൊണ്ടാണ് ആ പച്ചച്ചോയ ആ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്ക് അതിലേക്ക് തന്നെ ഇട്ടൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി ഒന്ന് സെറ്റാക്കി എടുക്കുക. അതിൻ്റെ ഗ്യാപ്പിൽ നമുക്ക് എന്താക്കി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പില നമുക്ക് ആഡ് ചെയ്യാം. ചെറിയൊരു ക്വാണ്ടിറ്റി കറിവേപ്പില, ഇതിനാവശ്യമായിട്ടുള്ള കറിവേപ്പില ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. കറിവേപ്പില ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി മിക്സാക്കി എടുക്കുക. എന്നിട്ട് ഇത് ഈ പറഞ്ഞ പോലെ തന്നെ കുറച്ച് സമയം രണ്ടോ മൂന്നോ പിന്നെ മിനിറ്റ് ലോ ഫ്ലെയിമിൽ ഇങ്ങനെ വെച്ച് ഒന്ന് സെറ്റാക്കി. ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ ഏകദേശം ഒരു മാറാൻ തുടങ്ങിയിട്ടുണ്ടാവും, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ. ആദ്യം നമ്മൾ വെള്ള കളർ ഉണ്ടായിരുന്ന വെളുത്തുള്ളിൻ്റെ ഒരു ബ്രൗൺ കളറൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ഉപ്പ് ആഡ് ചെയ്യാം. ഉപ്പ് ആവശ്യമുള്ള ഉപ്പാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 സ്പൂൺ ഉപ്പാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ 1.5 സ്പൂൺ ഉപ്പ് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഉപ്പ് കൂടിയാലും പ്രശ്നമാണ്, നമുക്ക് ഉപ്പ് കുറഞ്ഞാൽ വീണ്ടും ഇടാം, പക്ഷെ ഉപ്പ് കൂടുതലായി പോകണ്ട, അതുകൊണ്ടാണ് കുറച്ചിട്ടത്. പിന്നെ നമുക്ക് ഇതിൻ്റെ പൾപ്പി, ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പി മുഴുവനും ക്വാണ്ടിറ്റി, അത് പിന്നെ അത്രയേ ഉള്ളൂ, അതുകൊണ്ടാണ് മുഴുവനായിട്ടും ആഡ് ചെയ്തത്. അപ്പം മുഴുവനായിട്ട് ആഡ് ചെയ്തേരോ പെട്ടെന്ന് പറഞ്ഞ് കാണുന്നുള്ള ഏകദേശം ഒരു പിന്നെ ഇത് ഇളക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കിയ സമയത്ത് പറഞ്ഞൊരു പരിപ്പ് കറിൻ്റെ ഒരു ഫീൽ ഉണ്ടായിരുന്നു. സംഭവം ശരിയാണ്, ഒരു പരിപ്പ് കറി കാണുമ്പോലുണ്ട്. പെട്ടെന്ന് നോക്കുന്നതൊക്കെ ഇവിടെ അന്നേരം പരിപ്പ് കറിയാണോ എന്ന് വിചാരിക്കും. പരിപ്പ് കറിയല്ല, അച്ചാറാണ്. അപ്പോൾ ഇതിലേക്ക് പൾപ്പിയും കൂടി നമുക്ക് ആഡ് ചെയ്തത്, ഫാഷൻ ഫ്രൂട്ടിൻ്റെ പൾപ്പിയും കൂടി ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് സമയം അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി. എന്നിട്ട് ഈ ഫ്ലെയിം കൂടുതൽ ആക്കണ്ട കേട്ടോ, ആ ഫ്ലെയിമിൽ തന്നെ വെച്ചാൽ മതി, മിഡ് ഫ്ലെയിമിൽ തന്നെ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ. പിന്നെ നമുക്ക് മഞ്ഞപ്പൊടി, കുറച്ച് ആവശ്യമുള്ള മഞ്ഞപ്പൊടി, ഏകദേശം ഒരു അര സ്പൂണ് മഞ്ഞപ്പൊടി ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് എന്താക്കാം, അച്ചാർ പൊടിയും കൂടി ആഡ് ചെയ്യാം. അച്ചാർ പൊടിയിൽ ഓൾറെഡി പിന്നെ കായ ഉപയോഗിച്ചുകൊണ്ട് നമ്മളെന്താക്കും, കായ ഇടുന്നില്ല, കായ അച്ചാർ പൊടി ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അച്ചാർ പൊടി കായ ഇടുന്നാൽ ഇട്ടോളി, പ്രശ്നമൊന്നുമില്ല, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് കായ ഇടുന്നുണ്ടെങ്കിൽ ഉപയോഗിക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ നമ്മളെന്താക്കുക, കുറച്ച് മുളക് പൊടി, ഏകദേശം ആ അച്ചാർ പൊടി എടുത്തതിൻ്റെ കുറച്ച് കുറവളവിൽ മുളക് പൊടി, എരിവ് കൂടുതലായി പോകണ്ട, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ അളവിൽ ഉള്ള മുളക് പൊടിയും കൂടി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. അതിൻ്റെ ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ ഓൾമോസ്റ്റ് ഇൻഗ്രീഡിയൻസ് ഫില്ലായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഇൻഗ്രീഡിയൻസേ ബാക്കിയുള്ളൂ. അപ്പോൾ നമുക്കത് അവസാന ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ടതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ കളർ ഏകദേശം മാറും. ഇപ്പോൾ കുറച്ചും കൂടി കളർ വേണമെന്നുള്ളതാണ് കുറച്ചുകൂടി കാശ്മീരി ചില്ലി ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. പക്ഷേ അന്നേരം ടേസ്റ്റിന് വ്യത്യാസം വരുമോയെന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾ ഇടുന്ന സമയത്തൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. സംഗതി നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ നിങ്ങൾ പിന്നെ ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നമുക്ക് ഈ ടേസ്റ്റ് ഇപ്പോൾ നോക്കാൻ പറ്റില്ലല്ലോ, കാരണം 2 ദിവസം കഴിഞ്ഞാൽ നമുക്ക് സെറ്റായി വരും. ചെറുക്കും കാര്യങ്ങളൊക്കെ ഒഴിച്ചിട്ട് പിന്നെ ഒന്ന് വെച്ചാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് മനസ്സിലാക്കാം. അതുകൊണ്ട് ഇന്ന് ടേസ്റ്റ് നോക്കാൻ പറ്റില്ല, ആ ഒരു സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, 2 ദിവസം ടേസ്റ്റ് ഞാൻ നോക്കിക്കോളും. അപ്പോൾ ഇതിലേക്ക് അവസാനമായിട്ട് നമ്മൾ സിർക്ക അതുപോലെ തന്നെ കുറച്ച് പിന്നെ വെല്ലം ഉണ്ടെങ്കിൽ വെല്ലം കുറച്ച് പഞ്ചസാര, അപ്പോൾ ഷുഗറാണെങ്കിൽ കുറച്ച് ഇട്ടുള്ളൂ, ഒരു അര സ്പൂണ് ഷുഗർ ഇട്ടിട്ടുള്ളൂ. ചെറിയൊരു പുളിപ്പുള്ളതുകൊണ്ടാണ്, പുളി കൂടുതലുള്ളതുകൊണ്ടാണ് മധുരമിട്ടത്. അല്ലെങ്കിൽ പുളി കൂടുതലില്ലെങ്കിൽ മധുരം ഇടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഓക്കെ, സംഭവം സെറ്റായിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ അച്ചാർ, ഏകദേശം ഒരു കുപ്പിയുള്ള അച്ചാറുണ്ട്. നല്ല പൊളി സംഭവമാണ്. നമുക്ക് എന്തായാലും ഉണ്ടാക്കി നോക്കണം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം നമുക്ക്.